ഹായ് കൂട്ടുകാരെ, പീജ കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ചിക്സ് ഉണ്ട് കൊടുക്കാൻ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് പീസിന് 500 വെച്ചിട്ടാണ്, ഒരു വാലർപ്പ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ലൈനേജ് ബേർഡാണ്. ആവശ്യക്കാർ മിസ്സാക്കണ്ട, ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളി. പിന്നെ അതുപോലെ ഈ കാണുന്ന അൺലിമിറ്റഡ് ലൈനേജ് ബേർഡാണ്. ഇപ്പോൾ ഒരു കള്ളിയായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന റേറ്റ് പീസിന് 1200ആണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അൺലിമിറ്റഡ് ലൈനേജ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ല. അപ്പോൾ ആവശ്യക്കാർ മിസ്സാക്കണ്ട. അതുപോലെ ഈ കാണുന്ന മെയിൽ ഓൾഡ് ലൈനേജാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ് പീസ് റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി പ്രാവാണ്. അപ്പോൾ മെയിലാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 1000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന പറവ നല്ല കൺഫേം തീപ്പൊരു സാധനം, നല്ല ബ്രീഡിങ് പെയർ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 5000 രൂപയാണ്, ഫിക്സ്ഡ് ആണ്, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അപ്പോൾ സ്ഥലം വരുന്നത് വടകരയിൽ. അപ്പോൾ മെയിൽ ഇപ്പോൾ ഓൾറെഡി 18 പ്ലസോളം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. 2022 ടൂർണമെൻറ്റിൽ പറപ്പിച്ച പ്രാവാണ്. രാത്രി 11 മണിയോളം പറന്നേക്ക്. അപ്പോൾ ഫീമെയിൽ വരുന്നത് 17 പ്ലസ് ഓൾറെഡി നല്ലോണം പറപ്പിച്ച പ്രാവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വളർത്താനും പിന്നെ ടൂർണമെൻറ്റിന് പങ്കെടുപ്പിക്കാനുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. എടുത്താൽ എന്തായാലും മുതലാവും. ഇതിൻ്റെ ചിക്സ് വരുന്നത് 17 പ്ലസ്, നല്ല ഹൈറ്റ് പറവേന്ന്. ഇപ്പോൾ ഇറങ്ങിയത്തോളം ചിക്സ് അങ്ങനെ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ചെറുതായിട്ട് ഇതിൻ്റെ ഒരു കണ്ണിന് ഫാൾക്കൺ അടിച്ചിട്ട് ഒരു കണ്ണ് ചെറുതായിട്ട് കാഴ്ചയില്ല. അപ്പോൾ ബ്രീഡിങ്ങിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി റിസൾട്ടുള്ള ചിക്സ് തന്നെ കീനി വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആരും മിസ്സാക്കാൻ നല്ല അടിപൊളി പറവേന്ന്. ടൂർണമെൻറ്റിന് പങ്കെടുപ്പിക്കാനും വളർത്താനും നമ്മളെ ലോഫ്റ്റിൽ കൊണ്ടിട്ടാൽ മുതലാവുന്ന ഒരു സാധനം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന റേറ്റ് 5000 രൂപ.
അതുപോലെ ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന 10-18ഓളം പ്രാവുകളുണ്ട്, മൊത്തത്തിൽ കൊടുക്കുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മൊത്തത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ പീസ് 450 റുപ്യ വെച്ചിട്ട് തരും. അങ്ങനെയല്ല സിംഗിളായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ പീസ് റേറ്റ് വില മാറും, 500 റുപ്യയാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ബൾക്ക് സെയിലാണ്. അപ്പോൾ സ്ഥലം വരുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഒരുപാട് നല്ല നല്ല സെയിൽ പോസ്റ്റ് ഉണ്ട് നമ്മളെ ചാനലിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണാം കൂട്ടുകാരെ.